നമസ്കാരം കൂട്ടുകാരെ, അമ്പിളി ഉത്തരമായി വരുന്ന കടങ്കഥകൾ നോക്കാം. ഒരു പൂള് കൊട്ടത്തേങ്ങ. നാളെ കണ്ടൊരു തേങ്ങാപ്പൂള് അതിനേക്കൊരു വട്ടക്കണ്ണാടിയായി. കിണ്ണം നല്ലൊരു വെള്ളിക്കിണ്ണം, കിണ്ണം നിറയെ പാൽക്കഞ്ഞി. അരമുറി പുട്ടിന് ആയിരം തേങ്ങ. ആരും വറക്കാത്ത പപ്പടം കണ്ടോ? ചട്ടിയിൽ ഒതുങ്ങാത്ത പപ്പടം കണ്ടോ? മച്ചിലിരിക്കുന്ന പപ്പടം കണ്ടോ? പപ്പടമേതെന്ന് ചൊല്ലിയിടും വേഗം. ആയിരം പറ അവലിൽ ഒരു പൂള് കൊട്ടത്തേങ്ങ. കാട്ടിലൊരു കൊച്ചരിവാൾ. വെള്ളമില്ലാ കടലിൽ ആളില്ലാ തോണി. വലിയ പറമ്പിൽ ചെറിയ വെള്ളിത്തളിക. കരയില്ലാ കടലിലെ കൊച്ചു തോണി, തുഴയില്ലാ തോടുന്ന കൊച്ചു തോണി.